ഹലോ, S S world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാം. തേങ്ങാച്ചോറ് ഞാൻ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇലക്ട്രോണിക് പാത്രമാണ്. ഇത് പുറത്തുനിന്ന് കൊടുക്കുന്നതാണ്. നമുക്ക് നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു രണ്ടര ഗ്ലാസ് അരി അളന്നെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ വെച്ച് തന്നെ കഴുകിയെടുക്കാം. അത് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അരി നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കണം. ആ തേങ്ങയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതിന് തേങ്ങാപ്പാൽ എടുക്കണം. എന്നിട്ട് ആ തേങ്ങാപ്പാൽ നമ്മൾ കഴുകി വാരി വെച്ചേക്കണ അരിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആ അരി വേവാനുള്ള വെള്ളം ഇട്ട് വെള്ളം ഊറ്റി കൊടുക്കണേ. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇടണം. പിന്നെ കുറച്ചൊരു ചീഞ്ചട്ടിക്കകത്ത് കുറച്ച് സവാളയും ജീരകം, ഗ്രാമ്പു, തക്കോലം, ഏലക്ക, അത് അത്യാവശ്യത്തിന് ഓരോന്ന് ഏലക്കായൊക്കെ ഒരെണ്ണം മതി, അത്യാവശ്യം ഒത്തിരി കൂടണ്ട. കുറച്ച് ഡാൽഡയും വെളിച്ചെണ്ണയും ഊറ്റി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അരിയിലേക്ക് ഇത് ഊറ്റി കൊടുക്കണം. നമ്മൾ അരിയിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ആ ചോറിന് നല്ലൊരു സ്മെല്ല് വരാനും എല്ലാം വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ചോറ് റെഡിയായിട്ട് വരും. നമ്മളെപ്പോഴും തേങ്ങാച്ചോറ് വയ്ക്കുമ്പോൾ ഇളക്കി പൊത്താനും അടി പിടിച്ചോ നോക്കാനൊക്കെ പോകണ്ടേ, അതൊന്നും വേണ്ട. ഇതിൻ്റെ അരിപ്പയാണത്. അത് വെച്ച് നമ്മൾ നേരെ ഡയറക്റ്റ് ഫ്ലഗ് കുത്തി ഓണാക്കി അതിനകത്ത് കുക്കുന്നൊരു ഓപ്ഷനുണ്ട്. ആ ഇലക്ട്രിക് പാത്രത്തിനകത്ത് കുക്കുന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ഒന്ന് ഞെക്കി വയ്ക്കുക. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചോറ് റെഡിയാവും. നമുക്കിനി അപ്പോഴത്തേക്കും കറി റെഡിയാക്കാം. ചിക്കൻ കഴുകി വാരി വെക്കണം. പിന്നെ സവാള, തക്കാളി അത് നമ്മൾ അരിഞ്ഞ് വെക്കണം. ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊന്ന് ചതച്ചെടുത്ത് വെക്കണം. നമുക്ക് അടപ്പത്താണ് നമ്മൾ കറി വെക്കുന്നത്. തീ നന്നായിട്ട് കത്തിയതിന് ശേഷം നല്ല ചീഞ്ചട്ടി നമ്മൾ വെച്ച് കൊടുക്കണം. ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ സവാളയും തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറിനകത്ത് ആവി വന്നിട്ടുണ്ട്. ചോറ് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ചോറ് റെഡിയാവും. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവാളയും തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കുറച്ച് ഇറച്ചിയുള്ള കാരണം ഞാനൊരു സവാള എടുത്തിട്ടുള്ളൂ. സവാള ഒന്ന് പെട്ടെന്ന് വഴയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് വഴഞ്ഞു വരും അത്.
നന്നായിട്ട് ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കണേ ഇഞ്ചിയും പച്ചമുളക് കൂട്ടുണ്ടല്ലോ, അത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റി അതിനകത്തൊരു പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മളാണ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അത് അവരവരുടെ ആവശ്യത്തിന് എങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഇറച്ചിയുള്ള കാരണം കുറച്ചാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. ശരിക്കും വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ആഡ് ചെയ്യണേ. ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. മുളക് പൊടിയുടെ ഒരു കുത്തൊക്കെ ഉണ്ട്, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കണം. ശരിക്കും വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് വഴറ്റി നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ഇതായി വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യണം ആ മസാലയ്ക്കകത്ത്. ചിക്കനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഊറ്റി കൊടുക്കേണ്ടത്. നമ്മളെല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ വേവാനുള്ള വെള്ളം ഊറ്റി കൊടുക്കണം. അത്യാവശ്യം ചിക്കൻ വേവാനുള്ള വെള്ളം ഊറ്റി നന്നായിട്ട് തിളച്ച് ഇനി അത് പറ്റി വേവണം. അത്യാവശ്യം വേണ്ട വെള്ളം ഊറ്റി നമ്മളത് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് അതിനകത്തേക്ക്. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അടുപ്പത്തായ താമസമുണ്ട് തിളയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ചിക്കനിലെ വെള്ളമൊക്കെ പറ്റി ഒന്ന് ചിക്കൻ ചിക്കൻ ഒന്ന് പകുതി വേവാകുമ്പോഴാണ് മസാല ആഡ് ചെയ്യണേ. അപ്പോഴത്തേക്ക് നമുക്ക് പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കാം. പിന്നെ പപ്പടമൊക്കെ കാച്ചി വെക്കുന്നുണ്ട്. ഇപ്പം ചിക്കനിലേക്ക് ഒരുമാതിരി വെള്ളം പറ്റി വെന്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ മസാലപ്പൊടി ആഡ് ചെയ്യണം. ആദ്യം ചിക്കൻ മസാലപ്പൊടിയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കണ മസാലയുണ്ട്, ആ മസാലയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഭയങ്കര കുത്തും ഒരു എരിവും വരും. അപ്പം അത്യാവശ്യം വേണ്ടത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പയ്യെ തീക്കകത്തിരുന്ന് പയ്യെ വെന്ത് വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു ഓറഞ്ച് കളറിലേക്ക് വാം എന്നൊരു ഓപ്ഷനിലേക്ക് അത് മാറിയിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ല സെറ്റായിട്ട് ചോറ് വന്നിട്ടുണ്ട്. നമ്മൾ ഇളക്കി പൊത്തോ തട്ടിപ്പൊത്തോ വെള്ളം പറ്റിയോ നോക്കോ ഒന്നും വേണ്ട. നല്ല അടിപൊളിയായിട്ട് ചോറ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി തേങ്ങാച്ചോറും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ റെഡിയാക്കി എടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.